ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഗെയിമിന്റെ പേരാണ് Minecraft സർവൈവൽ മോഡ്. ഗൈസിനകത്ത് ഞാൻ സൈൻ ചെയ്ത് ഞാൻ ഒരു സ്റ്റീവിനെ ഞാൻ മേടിച്ച് കാണിച്ചു തരാം. ഞാൻ സ്റ്റീവിനെ എടുത്ത് നമ്മുടെ മൈൻക്രാഫ്റ്റ് മൂവിയിലെ സ്റ്റീവ് സ്റ്റീവ് ഇവനല്ല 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 ഇവനല്ല, ഇപ്പം മാറ്റി ഇപ്പം മാറും. കണ്ട് കണ്ടാ സ്റ്റീവ് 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 കണ്ടാ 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 തണ്ണ്. നമ്മൾ സ്റ്റീവിനൊക്കെ എടുത്ത് ലൂട്ടാപ്പി വേൾഡ് തന്നെ ഈ the source block. Guys, ഞാൻ അവിടെ വീട് പണിഞ്ഞു ഗൈസ്. എന്നിട്ട് ചെസ്റ്റിനകത്ത് കുറേ മൈനിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. എന്തിനൊന്ന് നിങ്ങൾക്കറിയാലോ, എല്ലാം എണ്ണണ്ടേ എണ്ണണ്ടേ. ഓക്കെ, വേഗം നാവോ. എന്നിട്ട് പിന്നെന്നാ, പിന്നെ ഒരു വീടൊക്കെ പണിഞ്ഞു. രാത്രി കിടന്നുറങ്ങാൻ ബെഡൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ, ഞാനിപ്പോൾ എവിടെയാ? അയ്യോ, ഞാൻ ഒരു മൈനിങ്ങിന് പോയി ഞാൻ പെട്ടുപോയായിരുന്നു ഗൈസ്. ഞാൻ ചത്തായിരുന്നു. നേരെ ഞാൻ റീസ്പോൺ പോയിന്റ് അവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് പോട്ടനായിരുന്നു. എന്നിട്ട് ഇനി ഞാൻ ഇനി ബോട്ടിൽ കയറിയൊക്കെ പോകണം. ഉഫ്, ഇപ്പം ആവും ഗൈസ്, ഇപ്പം ആവും. അതുകൊണ്ടാണ് ഞാൻ അയ്യോ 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 അയ്യോ, എന്റെ വീടെന്തി? ഞാൻ ഇവിടെയും കണ്ടല്ലേ എന്റെ ബെഡ് വെച്ച് കോപ്പ്. ഞാൻ ഇത് എവിടെയായിരിക്കുന്നത്? ഞാനിപ്പോൾ ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് എവിടെ ആർക്കെങ്കിലും അറിയാവോ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. അയ്യോ, എന്റെ ബോട്ട്, എന്റെ ബോട്ട് എന്തിയേ? എന്റെ ബോട്ട്, എന്റെ ബോട്ട് കാണാനില്ല, കാണാനില്ല ഗൈസ്. അര ലൈഫോ, അര ലൈഫോ. അയ്യോ, ഞാൻ തിന്നാനൊന്നും കൊണ്ടുവന്നില്ലേ? ഞാൻ ബോട്ടുണ്ടാക്കാൻ പോവാ. ഞാൻ ബോട്ടുണ്ടാക്കും. അയ്യോ, അതിന് ക്രാഫ്റ്റിംഗ് ടേബിൾ ഇല്ല. ഓക്കെ, ഇനി ബെഡല്ലല്ലോ. അയ്യോ, ഞാൻ പെട്ടെന്നാ തോന്നുന്നു കേട്ടോ. ഇവിടെ ഇവിടെ ഞാൻ പെട്ട്, ഇവിടെ ഞാൻ പെട്ട്. ഞങ്ങൾക്ക് നീ ഉറങ്ങിയോ? ഞാൻ പെട്ടു. നോക്കട്ടെ, ബോട്ട് ബോട്ട് ബോട്ട്, എടാ ബോട്ടേ. ആ ഓക്കെ ഓക്കെ സെറ്റ്. ഓക്കെ, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. എവിടെയാണോ എവിടെ എവിടെയാണെന്ന് വന്നതെന്ന് എനിക്കറിയില്ല. എടാ, എന്റെ സാധനം എല്ലാം പോയോ? അയ്യോ, എന്റെ സാധനം എല്ലാം പോയോ? ഗൈസ്, ഞാൻ വില്ലേജിലൊന്ന് എത്തട്ടെ. ഗൈസ്, ഫൈനലി ഞാൻ എന്റെ വില്ലേജ് കണ്ടെത്തി. ഇതാണ് എന്റെ വില്ലേജ്. അയ്യോ, ഞാൻ പേടിച്ചു പോയി. ഒരു നിമിഷം നിങ്ങളെ കാണാണ്ടായപ്പോൾ ഞാൻ പേടിച്ചു പോയി മക്കളെ. അയ്യോ, ഞാൻ ഇല്ലാണ്ട് നിങ്ങൾ എങ്ങനെ ജീവിച്ചേനെ?
ഞാൻ എൻ്റെ വീടൊക്കെ കാണിച്ചു തരാം. ജസ്റ്റിന് ചുമ്മാ പണിഞ്ഞാണ്. ഓക്കെ, വേറൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇതുകൊണ്ട് നിൽക്കണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. എല്ലാവരും അകത്ത് കയറിപ്പോടാ. അല്ല പിന്നെ എൻ്റെ വീടിൻ്റെ കണി കണ്ടോണ്ടിരിക്കുക. എന്താ, ഇതാണ് എൻ്റെ വീട്. മൈനിങ്ങിന് പോയി ലാസ്റ്റ് ഞാൻ മൂഞ്ചിയേച്ച് വന്നേനെ. ഇപ്പം എന്തായാലും നടന്നില്ല ഗൈസ്. ആ പൊക്കത്തായിട്ട് നമുക്ക് ആ അവിടെയല്ല, ആ പൊക്കത്തായിട്ട് നമുക്കൊരു വീട് പണിയണം. ഇങ്ങ് വേട, ഇങ്ങ് വേട, ഇങ്ങ് വേട, ഇങ്ങ് വേട. അമ്മേ, ഉയ്യോ, ഞാൻ പേടിച്ചു പോയി, ഞാൻ പേടിച്ചു പോയി. സത്യം പറയാം, ഞാൻ പേടിച്ചു പോയി. ഞാൻ സത്യമേ പറയും ഗൈസ്. ഞാൻ സംഭവം കാണിച്ചു തരാം. മൂഞ്ചിയില്ല, മൂഞ്ചിയില്ല, മൂഞ്ചിയില്ല. ഓക്കെ, നമുക്ക് അതിൻ്റെ പൊക്കത്തി അതിൻ്റെ പൊക്കത്തി ഇരുന്ന് നമുക്ക് ഈ വില്ലേജ് ഭരിക്കണം. ഓക്കെ, ഇതിൻ്റെ പൊക്കത്തിൽ നിന്ന് ഇതിൻ്റെ അതിൻ്റെ അല്ല, സോറി, ഞാൻ മാറിപ്പോയതാ. കല്ലൊക്കെ ഞാൻ പൊട്ടിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ലാഗടിപ്പിക്കരുത്, അതാണ് മെയിൻ. ഓക്കെ, ഇവിടെയായിട്ട് നമ്മൾ ഇവിടെയായിട്ട് രാജാവിനെ പോലെ നമ്മൾ രാജാവിനെ പോലെ വരണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു കല്ല് വെക്കാം. വീട് പണിയണം, നമുക്ക് അടുത്ത വീട് പണിയണം. ഒരു എട്ട് ബ്ലോക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് മതി. സി ക്രിസ്ത്യാനോ റൊണാൾഡോ. മൂന്ന് നാല്, ഇത് ആറും. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറായതേ ഉള്ളൂ. ആ ആറായി, ആറ് മതി, ആറ് മതി. ഒന്ന് രണ്ട് മൂന്ന്. മിസ്പ്ലേ മിസ്പ്ലേസ് ചെയ്ത് ഞാൻ എൻ്റെ പൊന്നു. ഓക്കെ, രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓക്കെ, ഇനി ഇപ്പുറത്ത് അല്ലേ? എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. ആ അപ്പോൾ കറക്റ്റാ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓക്കെ, നമുക്ക് വീട് പണിയാം. അയ്യോ, അടുത്തത് ഇവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇത്രയും മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം. ഓക്കെ ഗൈസ്, അഞ്ചെണ്ണം വെച്ചു. ഓക്കെ ഗായ്സ്, എന്നിട്ട് ഇപ്പുറത്ത് അമ്മേ, അയ്യോ അയ്യോ അയ്യോ, രാത്രി ആവാറായി, രാത്രി ആവാറായി, രാത്രി ആവാറായി. അയ്യോ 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 അയ്യോ.
ഇത്രയും അടുത്ത് ചെന്നിട്ട് ബെഡ് is to ഫാർന്ന് ലീ ബെഡ് ഇത്രയേ ഉള്ളൂ. എന്റെ കല്ല്, ആ കല്ല് അഞ്ചെണ്ണം ഇവിടെ വെച്ചു. ഇനി അഞ്ചെണ്ണം ഇവിടെ വെക്കണം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് അഞ്ച്. അഞ്ചില്ല, വൈ അഞ്ചില്ല, വൈ വൈ അഞ്ചില്ല. ഓക്കെ, ഒരു മിനിറ്റ്. ഞാൻ ഗതികെട്ട് വീട്ടിന്റെ പുറത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും കിടന്ന സംസാരം. ഉഫ്. ഓക്കെ, നമുക്ക് മുറിക്കാൻ കല്ല് പൊട്ടിച്ചു തുടങ്ങാം. ഓക്കെ, നമുക്ക് അത്യാവശ്യം ഇരുപത്തി അല്ല അറുപത്തിനാല് കല്ലെങ്കിലും വേണം. ഒരു മിനിറ്റ്, എന്റെ ഖജനാവിൽ കുറേ ഉണ്ട് കല്ല്. എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ, എന്റെ ഖജനാവിൽ കല്ലുണ്ട്. ഓക്കെ, ഇനി എവിടെയാണോ ആവോ അത്. ഓ, അര ലൈഫാ പോയ, അത്രയും പോയ ചാടിയേച്ച്. പിന്നെ ഞാൻ എന്തിനാ പണിയണം, എന്തിന് ഞാൻ പണിയണം ഗൈസ്? അറുപത്തിനാല് ഇത്രയും ജസ്റ്റ് ഇത്രയും ഇത് ഇതിവിടെ ഇവിടെ ഇതിവിടെ ഇത്രയും കല്ലുണ്ടായിട്ടാണോ ഗൈസ്, ഇത്രയും കല്ലുണ്ടായിട്ടാണോ ഗൈസ് ഞാൻ ഇങ്ങനെ കിടന്ന് പണിയെടുക്കുന്നേ? ഓക്കെ, ഇത്രയും കല്ല് മതി, ഇത്രയും കല്ല് ആവശ്യമില്ല, എന്തായാലും നമ്മൾ എടുത്തു. ഓക്കെ, നമുക്ക് ഇതിലേ കൂടെ തന്നെ പോകണം. അങ്ങോട്ടല്ലേ, അങ്ങോട്ടാണ് ഗൈസ് നമ്മുടെ വഴി. എബവ് the street ആണ് നമ്മുടെ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ എബവ് സ്ട്രീറ്റ് ആണ്, എബവ് സ്ട്രീറ്റ്. ഓ, ഇവിടെ എത്തി. അല്ല വേണ്ട ഗൈസ്, നമുക്ക് മൂന്ന് മതി, മൂന്ന് മതി. ഇവിടുത്തെ രണ്ട് പൊട്ടിക്കണം. ഓക്കെ, മൂന്ന് മൂന്ന്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന് സെറ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. Okay set. ഏഴിന്റെ സ്ഥലത്ത് ആറ്, ആറിന്റെ സ്ഥലത്ത് അഞ്ച്. ഓ, അപ്പം അവിടെ പൊട്ടിക്കണം. ഓക്കെ, ഇവിടെ പൊട്ടിക്കണം ഇത്.
മണ്ണെടുത്ത് വെക്കാം. നമ്മൾ മണ്ണല്ലല്ലോ വെക്കുന്നേ, നമ്മൾ കല്ല് വീടല്ലേ പണിയുന്നേ. നമ്മൾ അതിനെന്തിന് മണ്ണ് വെക്കണം? മണ്ണ് വെക്കണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ യെസ്, എനിക്കിപ്പോഴാണ് മനസ്സിലായത് കല്ല് വെച്ച് കല്ല് പൊട്ടിക്കണമെങ്കിൽ പിക്കാക്സ് വേണമെന്ന്. ഇത്രയും നാൾ ഞാൻ ആക്സ് വെച്ചിട്ട് പൊട്ടിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് പിക്കാക്സിൻ്റെ ഉപയോഗം അറിയത്തില്ലായിരുന്നു. ഓക്കെ, ഇനി ഇവിടുന്ന് നമുക്ക് ഒരു വേയും കൂടെ നമുക്ക് പൊക്കത്തിലോട്ട് വേണം. അതിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു കല്ല് വെക്കുന്നു. ഇവിടെ വെക്കാൻ പറ്റത്തില്ല. Off dark. Okay, നമുക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് പോയാലോ? ഓക്കെ, അതാകുമ്പോൾ ഒരു വൈബുണ്ട്, വൈബുള്ള വീട്. ഓക്കെ, ഇനി എന്താ ചെയ്യണ്ടേ? ആ, അതിൻ്റെ പൊക്കത്തിൽ കൂടെ കല്ല് വെക്കണം. ഓക്കെ ഓക്കെ സെറ്റ്. പതിനൊന്ന് മിനിറ്റായി ഗൈസ് നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അമ്മ ഇപ്പം ഞാൻ താഴെ വീണേനെ. നമുക്ക് ഗൈസ് ഇതിനകത്ത് എൻഡർ ഡ്രാഗനെ നമ്മൾ ബീറ്റ് ചെയ്തിരിക്കും, ബീറ്റ് ചെയ്തിരിക്കും ഗൈസ്. നിങ്ങൾ പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കുന്നുണ്ട്, അതാ ഈ ഗെയിമിനകത്തല്ല, എൻ്റെ അപ്പച്ചൻ്റെ മൂക്കിന്നാണ്. ഓക്കെ, ആ അങ്ങനെ വെക്കാ. സോറി ഗൈസ്, അന്യാവശ്യ കാര്യങ്ങൾ പറയുന്നതിന് ഓക്കെ ക്ഷമിക്കണം. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് തിരി വെക്കാം. പന്ത്രണ്ട് തിരിയുണ്ട്, നാലെണ്ണം വെച്ച് ഇവിടെ വെക്കാം. ഓക്കെ, അവിടെ ഇവിടെ ഒരെണ്ണം ഇരിക്കത്തുള്ളൂ. വേറൊന്ന് വേറൊന്ന്. ഓക്കെ, ഇനി നമുക്ക് കല്ല് വെച്ചിട്ട് ഇപ്പുറത്ത് വെച്ച് Okay set. Okay okay guys, നമ്മളിവിടെ എത്തി. ഇനി അവിടെയും കൂടെ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് കല്ല് നമുക്ക് വേറെ സ്റ്റൈലാക്കാം. നമുക്ക് സ്റ്റൈലുള്ള വീട് പണിയാം. ഇവിടെ രണ്ട് കല്ല് വെക്കാം. ഇവിടെ ഒരു കല്ല്, ഇവിടെ രണ്ട് കല്ല്. ഓക്കെ, ഇനി നമുക്ക് മരം വെക്കാം. ഓക്കെ സെറ്റ്. നമ്മളിവിടെ മരം വീട് പണിഞ്ഞിട്ടുണ്ട്. താഴത്തോട്ടുള്ളൊരു വഴി വേണമല്ലോ. താഴത്തോട്ട് ഞാൻ കല്ല് മുറിക്കാൻ പിക്കേക്സ് എടുത്തപ്പം പിക്കേക്സ് വെച്ച് മരം മുറിച്ച്. അപ്പം എങ്ങനെ ഇരിക്കണം? നമുക്ക് എൻട്രൻസ് പണിയണം ഗൈസ്. പിന്നെ കുറേ മണ്ണൊക്കെ എടുക്കണം. നമുക്ക് വേണം, മണ്ണ് വേണം. മണ്ണ് മെയിനാണ്. ഇപ്പോൾ ഡോറുണ്ടാക്കണമല്ലോ. ഇങ്ങോട്ട് വെക്കുക. അറുപത്തിനാല് അറുപത്തിനാല് ചെളി ഞാൻ എടുത്തിട്ടുണ്ട്, എന്തിനാണെന്നറിയില്ല. ഡോറ് ഓക്കെ, ഒമ്പത് ഡോറുണ്ടാക്കാം. ആ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. ഏ ഇതെന്ത്?
മാണമ്മ കടുത്തു.
സോറി, ഒരു അർജൻറ്റ് കോൾ വന്നു. That's why that is why. Okay, ഇങ്ങനെയല്ലേ നമ്മൾ വെക്കണ്ടേ? ഞാൻ മറന്നുപോയി. ഇവിടെ ഞാൻ കല്ലിട്ടില്ല. അയ്യേ, ഞാൻ മറന്നുപോയി. ഓ, മഴ പെയ്യുന്നു. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ഇവിടെയും കൂടെ വേണം അല്ലേ കല്ല്? ഗൈസ്, ഇത് പൊട്ടിക്കാം. എൻ്റെ കയ്യിലുള്ള ആക്സ് എന്ത് ചെയ്യുന്നത് എനിക്കിത് അറിയത്തില്ല ഇതുവരെ. ഞാൻ അതെന്ത് ചെയ്യാവോ?
ഓക്കെ, ഇപ്പം ഉറങ്ങാനുള്ള സമയമായി. ഓ, ഉറങ്ങാനുള്ള സമയമായല്ലേ? ഇരുട്ടായ അപ്പോഴേ കിടന്ന് ഉറങ്ങാം, മഴ പെയ്താലും. ഏ, രാവിലെയാണ്. ആ, രാവിലെയാ. ഗൈസ്, നമുക്ക് ഗ്ലാസ് പൊട്ടിക്കണം. ഫർണസൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ആ വീട്ടിൽ, മറ്റേ വീട്ടിൽ അവിടെ പോയുള്ള സാധനം എല്ലാം എടുത്തുകൊണ്ട് വരണം. ഓക്കെ, ഫുഡ് എൻ്റെ കയ്യിലില്ല, ഫുഡ് മേടിക്കണം. ഓക്കെ ഓക്കെ ഇനി ഈ ചെസ്റ്റ് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുവച്ച് ഇനി അവിടുന്ന് പ്ലേസ് ചെയ്താലേ ഇനി കുറച്ച് സ്ഥലമെങ്കിലും നമുക്ക് കിട്ടുകയുള്ളൂ, സ്പേസ്. ഓക്കെ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഓക്കെ, ഇവിടെ പോയി ചെസ്റ്റ് എടുത്ത് ഡോറിൻ്റെ അവിടെ വെക്കണം. ചെസ്റ്റ് ഇവിടെയായിട്ട് പ്ലേസ് ചെയ്യാം. ഉള്ള സാധനം കയ്യിലുള്ള എല്ലാം ഇങ്ങോട്ടെടുത്ത് വെക്കാം. ഓ, കുറേ സാധനമുണ്ട്. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അല്ല, സ്റ്റോൺ വേണം. ഇതെല്ലാം വേണം, വേണ്ടതാണ്. ഉള്ള എല്ലാം നമുക്ക് ഇതിനകത്ത് കയറ്റി വെച്ചിട്ട് അതും കൂടി എടുക്കണം. അവിടുത്തെ കുറേ സാധനം ഒറ്റ ട്രിപ്പ് വരാനുള്ളതാണ് ഗൈസ്. അവിടുത്തെ എല്ലാം ഷിഫ്റ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോ തുടങ്ങാം. ഓക്കെ ഗൈസ്, സാധനമെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിലെ കൂടെ പോയി ഗ്ലാസ് കൊണ്ടുവരണം, അതാണ് നമുക്ക് മെയിൻ. അവിടെയായിട്ട് സാധനമുണ്ട് കുറേ, അതാണ് നമുക്ക് പറക്കേണ്ടതെന്ന്. അല്ല, ആ അത് തന്നെ പറക്കേണ്ടതെന്ന്. ഓക്കെ, ഇത്രയും ഹാർട്ട് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നല്ലപോലെ സാൻഡ് എടുക്കണം.
ഓക്കെ ഓക്കെ നമുക്കിനി നമുക്കിനി വീട്ടിൽ പോയി സാൻഡ് വെച്ച് ഗ്ലാസ് ഉണ്ടാക്കാം. ഗ്ലാസ് വെച്ച് പാനൽ ഗ്ലാസ് ഉണ്ടാക്കണം. കുറേ പരിപാടീസ് ഉണ്ട്. അയ്യോ, എങ്ങോട്ടായിരുന്നടാ വഴി? ആ അയ്യോ, വഴി തെറ്റിപ്പോയി. അങ്ങോട്ടാണ് നമ്മൾ, നമ്മുടെ വഴി അങ്ങോട്ടാണ്. ഓക്കെ, ഊ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. കടലുകൾ താണ്ടി നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. ഓക്കെ, ഇൻപുട്ട് ഇവിടെ. സാധനം കോളെന്ത് ചെയ്യും? കോൾ ഇതിനകത്താ. അയ്യോ, കോൾ ഇതിനകത്താക്കേ. അറിയാണ്ട് കോൾ ഇതിനകത്തിട്ട്. ഫ്ലിൻ്റല്ല കോള്. കോൾ ഇങ്ങോട്ടിടണം, ഇവിടുന്ന് ഇങ്ങോട്ടിടണം. റിസൾട്ട് ഗ്ലാസ്സാണ്, ഉറപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഇതെല്ലാം ഗ്ലാസ്സൊക്കെ സെറ്റാക്കി വെച്ച് തുടങ്ങാം. ഓക്കെ ഗൈസ്, നമ്മൾ ഗ്ലാസ് പാനൽ ഉണ്ടാക്കുവാണ്. പതിനാറെണ്ണം അല്ലേ? അല്ലേ പതിനാറല്ലേ? മുപ്പത്തിരണ്ടെണ്ണം മുപ്പത്തിരണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഒയ്സി. ഓ, ഇവിടെ ഇട്ടാ, ഓൾറെഡി ഇട്ടാ ഇതിനകത്ത്. എനിക്കറിയില്ല, എനിക്ക് കാണത്തില്ല. ഏ ഇതെന്തിങ്ങനെ? ആയാ, ഇപ്പം സെറ്റായില്ലേ? സെറ്റ്. ഓക്കെ, ഇവിടെ പൊക്കത്തിൽ ഗൈസ്, എനിക്കിത് ഗ്ലാസ് ഇടാൻ അറിയാഞ്ഞിട്ടാണ് കേട്ടോ, അറിയാത്ത പോലെ അഭിനയിക്കുന്നതല്ല. ഓക്കെ, ഇവിടെ എത്തി. ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം സെറ്റ് മൊത്തമായി. ഇനി ഇപ്പുറത്തൊരെണ്ണം.
Okay okay perfect. Okay okay ഇനി ഇവിടെയും കൂടെ ഉള്ളൂ. ഓക്കെ, ഇനി ഇവിടുന്ന് ഗ്ലാസ് ഇനി പറക്കണം. കുറച്ചും കൂടെ പാനൽ ഉണ്ടാക്കണം. ഓക്കെ, പാനൽ ഉണ്ടാക്കാം. പാനൽ പാനൽ വേറെ നാൽപ്പത്തെട്ട് പാനൽ ഉണ്ടാക്കാം. നാൽപ്പത്തെട്ടെണ്ണം നമ്മൾ അറിയാണ്ട് ഉണ്ടാക്കി പോയിരിക്കുന്നു. നാൽപ്പത്തെണ്ണം വേണ്ട വേണ്ട, നമുക്കത്രയും വേണ്ട. നമ്മൾ ഗ്ലാസ് കൊണ്ട് പൊതിയുന്ന വീടല്ല നമ്മൾ പണിയുന്നത്. സെറ്റ് കിണ്ണം വീടാണ് നമ്മൾ, കിണ്ണം കാച്ചി വീടാണ് പണിയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. ഉയ്യോ. ഓക്കെ, പക്ഷെ പണിഞ്ഞേക്കാം, അതും കൂടെ പണിഞ്ഞേക്കാല്ലേ, വെറുതെ എന്തിനാ. അത് നല്ല സൗണ്ട്. അതെന്താ സൗണ്ട്? സൗണ്ട് കേട്ടേ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ video. So thanks for watching. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്, ഇത്ര ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വീട്. രാജാവിനെ പോലെ നമ്മളിത് ഇതൊക്കെ നോക്കി നടക്കും. ഓക്കെ ഗൈസ്, നമ്മൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thanks for watching guys. Video ഇടുന്നത് ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും, പരീക്ഷയുണ്ട്. സോ നിങ്ങൾക്കറിയാലോ, പഠിക്കണം, അതാണ് മെയിൻ. ഇവിടൊക്കെ എന്തിനാ ഞാൻ ഗ്ലാസ് വെച്ചത്? നമുക്ക് ഇത് ഇവിടെ ഒരു ഫാം പോലെ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഡോർ മാറ്റേണ്ടി വരുമല്ലോ. ഓക്കെ, ഇവിടെ ഒരെണ്ണം. എന്താ വെക്കാൻ പറ്റാത്ത? ഓ, എന്നാൽ ഇവിടെ വെക്കാം, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു ഫാം പോലെ നമുക്ക് ഇവിടെ, അയ്യോ ഇവിടെ കയറാൻ പറ്റത്തില്ല. അയ്യോ, ഇത് പണിയായ. നമുക്ക് ഇറങ്ങി നമുക്കിവിടെ പൊളിക്കാം.
നമ്മുടെ മണ്ടത്തരം ഒരു വല്ലാത്ത മണ്ടത്തരമാണല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thanks for watching. ഇവിടെ ഒരു ഫാമൊക്കെ നമ്മൾ നടത്തുന്നതായിരിക്കും. ഓക്കെ.